ഇരിട്ടി പാലത്തിന് സമീപം മോക്ഡ്രിൽ നടത്തി ഇരിട്ടി അഗ്നിരക്ഷാസേന. ഇരിട്ടി പാലത്തിന് സമീപം കുന്നിടിഞ്ഞു വീണതിനെ തുടർന്ന് മണ്ണിനടിയിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്തുന്നതായാണ് മോക്ഡ്രില്ലിലൂടെ സംഘടിപ്പിച്ചത്. മഴക്കാല ദുരന്തങ്ങളിൽ അകപ്പെടുന്നവരെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഇരിട്ടി പാലത്തിന് സമീപം കുന്നിടിഞ്ഞു വീണതായും മണ്ണിനടിയിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുന്നതുമായുള്ള മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്.
കാലം വലിയ മഴക്കാലമാണ് വരുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ മോക്ക് ഡ്രില്ല്, ലാൻഡ് സ്ലൈഡിൻ്റെ മോക്ക് ഡ്രില്ലാണ് നടത്തിയത്. അതിലൊരാൾ പെട്ടുപോയാൽ എന്ത് ചെയ്യണം എന്നുള്ളത് പൊതുജനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സേനാംഗങ്ങളെയും അലർട്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് പെട്ടുപോയാൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, എന്ത് പ്രതികരണം നടത്തണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത് നടത്തിയിട്ടുള്ളത്.